ടി വി പ്രസാദ്, രണ്ടാമത്തെ എഫ് I ആറിലും ഇപ്പോൾ യുവതിയുടെ മൊഴി വളരെ നിർണായകമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആ മൊഴി ഈ കേസിൽ ആദ്യത്തെ കേസിനേക്കാൾ ഗുരുതരമാവുകയും ചെയ്യും. കാര്യം ആദ്യത്തേതിൽ ഈ പെൺകുട്ടി വിവാഹിതയാണ്, വിവാഹ വാഗ്ദാനം നിൽക്കില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ റേപ്പിന്റെ കാര്യത്തിലുണ്ടെങ്കിൽ ഇക്കാര്യത്തിൽ അതൊന്നുമില്ല. ഡയറക്റ്റായിട്ട് തന്നെ റേപ്പിലേക്ക് പോകും. അതിൽ തെളിവുകളുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. പെൺകുട്ടി മൊഴി നൽകാൻ തയ്യാറാണെന്ന് അറിയിച്ചിട്ടുണ്ടോ എസ് ഐ ടിയെ? അങ്ങനെയാണെങ്കിൽ എസ് ഐ ടി ഇപ്പോൾ കാത്തിരിക്കുന്നത് ആ പെൺകുട്ടിയുടെ ഒരു യേസിന് വേണ്ടിയാണ്. പെൺകുട്ടി മൊഴി നൽകാൻ തയ്യാറാണെങ്കിൽ ഉടൻ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്യും. എന്താണ് ഈ രണ്ടാമത്തെ എഫ് I ആറിലെ എസ് ഐ ടി നീക്കം ടി വി പ്രസാദ്?
അരുൺ, രണ്ടാമത്തെ എഫ് I R ആണ് അരുൺ പറഞ്ഞതുപോലെ കുറച്ചുകൂടി ഗൗരവമുള്ള എഫ് I R. മറ്റു തരത്തിൽ പറഞ്ഞാൽ കോടതിക്ക് മുമ്പിൽ നിൽക്കുന്ന കേസ് എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അങ്ങനെ രണ്ടാമത്തെ എഫ് I R ആണ് കുറച്ചുകൂടി കടുത്ത നിയമ നടപടിയിലേക്ക് പോകാൻ സാധ്യതയുള്ള എഫ് I R. പക്ഷേ അതിലുള്ളത് ആ പരാതിക്കാരിയുടെ മൊഴിയാണ് അതിലേറ്റവും പ്രധാനം. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ പ്രത്യേക അന്വേഷണ സംഘം യുവതിയുടെ മെയിലിലേക്ക് മൊഴിയെടുക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള മെയിൽ അയച്ചത്. പക്ഷേ ആ മെയിലിന് ഇന്ന് രാവിലെ വരെയും പെൺകുട്ടി മറുപടി കൊടുത്തില്ല എന്നുള്ളതാണ് പെൺകുട്ടിയിൽ നിന്നും ഒപ്പം ഉദ്യോഗസ്ഥരിൽ നിന്നും പരിശോധിക്കുമ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. പക്ഷേ പെൺകുട്ടി മൊഴി കൊടു മൊഴി തരാൻ തയ്യാറായേക്കുമെന്ന ആത്മവിശ്വാസമാണ് അന്വേഷണ സംഘം പങ്കുവയ്ക്കുന്നത്. ഇവരിപ്പോൾ ഹൈക്കോടതിയിലേക്ക് Rahul Mamkootathil പോയാൽ അവിടെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിന് മുമ്പ് പെൺകുട്ടിയുടെ മൊഴിയെടുക്കാൻ കഴിഞ്ഞാൽ പ്രോസിക്യൂഷനെ സംബന്ധിച്ച് വളരെ എളുപ്പം അവരുടെ കാര്യങ്ങൾ കോടതിക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ കഴിയും എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഇനിയിപ്പോൾ രണ്ടാമത്തെ പരാതിയിൽ മൊഴി കിട്ടിയില്ലെങ്കിൽ പോലും ഹൈക്കോടതിക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനുള്ള സ്റ്റാൻഡ് ഉണ്ട് എന്ന് തന്നെയാണ് പോലീസും അതുപോലെ തന്നെ മറ്റ് സംവിധാനങ്ങളും കരുതുന്നത്. പക്ഷേ എന്നാലും രണ്ടാമത്തെ പരാതി അത് ഏറെ പ്രധാനപ്പെട്ടതാണ്. പ്രധാനപ്പെട്ടതായതുകൊണ്ട് തന്നെ ഇതിൽ ഒരു തീരുമാനം എടുപ്പിക്കണമെങ്കിൽ സ്വാഭാവികമായും പെൺകുട്ടിയുടെ മൊഴി നിർബന്ധമാണ് എന്നതാണ് ഇതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം. പെൺകുട്ടിയുടെ മൊഴി കൂടി കിട്ടിയാൽ രണ്ട് എഫ് I ആറുകൾ ഇതിൻ്റെ ഭാഗമായി ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇതിലെ കാര്യം. നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തതുപോലെ ആ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു സ്ഥിരം കുറ്റവാളിയാണ്, അതല്ലെങ്കിൽ നേരത്തെയും ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് കോടതിയെ ബോധിപ്പിക്കാൻ യഥേഷ്ടം കഴിയും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത.
ശരി,
അതുകൊണ്ട് തന്നെ രണ്ടാം പരാതി ഏറെ പ്രധാനപ്പെട്ടതാണ്.
ഓക്കെ
പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്താനുള്ള ശ്രമങ്ങൾ പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോഴും തുടരുകയുമാണ്.
ഓക്കെ.